ആലപ്പുഴയിൽ കുഞ്ഞിന് വൈകല്യമുണ്ടായ സംഭവത്തിൽ സ്കാനിംഗ് നടത്തിയ ലാബിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് ശങ്കേഴ്സ് ലാബ് അധികൃതർ. സുറുമിക്ക് ഏഴാം മാസത്തിൽ നടത്തിയ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടിൽ ഫ്ലൂയിഡ് കൂടുതലുള്ള കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. ലാബിലെ റേഡിയോളജിസ്റ്റ് ഡോക്ടർ എബിൻ തമ്പിയാണ് നാല് പ്രാവശ്യവും സുറുമിക്ക് സ്കാനിംഗ് നടത്തിയതെന്നും ലാബ് അധികൃതർ പറഞ്ഞു.
സുമി എന്ന് പറയുന്ന പേഷ്യൻ്റ് നമ്മുടെ ഇവിടെ നാല് തവണയാണ് ടെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ നാല് തവണയും ചെയ്തിരിക്കുന്നത് ഒരേ ഡോക്ടർ തന്നെയാണ്. അത് അവരും തന്നെ അവർ അതും തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വേറെ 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 ഡോക്ടേഴ്സാണ് ചെയ്തതെന്ന് പറയുന്നത് വാസ്തവമല്ല. നമ്മൾ ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത്, ഏഴാം മാസം സ്കാൻ ചെയ്ത സമയത്ത് ഇത് ഫ്ലൂയിഡ് കൂടുതലുള്ളത് കൊണ്ട് ആ സമയത്ത് നമ്മുടെ ഡോക്ടർ റേഡിയോളജിസ്റ്റ് തന്നെ, ഡോക്ടർ എബിൻ തമ്പി തന്നെ പേഷ്യനോട് ചോദിച്ചു, ഡയബറ്റിക് ഉണ്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ടുണ്ട്. കാരണം അങ്ങനെ വരുന്ന സമയങ്ങളിലാണ് ഈ ഫ്ലൂയിഡുകളുടെ അളവ് കൂടുതൽ വരിക. അപ്പം അതെല്ലാം തിരക്കിയിട്ടുണ്ട്, ആ കാര്യങ്ങളെല്ലാം കൺവേ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഭയങ്കര ഗ്രോസ് പോളിഹൈഡ്രാംനിയോസ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര അൺയൂഷ്വലാണ്, അത് നോർമലല്ല. അപ്പം അത് എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാരണങ്ങളൊക്കെ ഞാൻ നോക്കി നോക്കി, അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ പറഞ്ഞ അവരുടെ ഡോക്ടർ അത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല.